ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാറ് അധ്യായങ്ങൾ പൂർത്തിയാക്കി. ഇനി നമുക്ക് പതിനേഴാമത്തെ അധ്യായമായ ശ്രദ്ധാത്രയ വിഭാഗ യോഗം എന്ന അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ശ്ലോകം അർജുനൻ ചോദിക്കുന്നതാണ് ഭഗവാനോട്. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമാ. അർജുന ഉവാച, അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു. കൃഷ്ണ, ഹേ കൃഷ്ണ, യേ ആരാണോ ശാസ്ത്രവിധിം ഉത്സൃജ്യ ശാസ്ത്രവിധിയെ മാനിക്കാതെ അഥവാ അറിയാതെ, ശ്രദ്ധയാ അന്വിത എന്നാൽ ശ്രദ്ധയോടെ, യജന്തേ യജിക്കുന്നത്, അതായത് സാധന കർമ്മങ്ങൾ ചെയ്യുന്നത്, തേഷാം അവരുടെ, നിഷ്ഠാതു നിഷ്ഠ, കാ എങ്ങനെയുള്ളതായിരിക്കും, സത്വം സാത്വികമോ, രജഹ രാജസമോ, ആഹോ അതോ തമഹ തമ താമസികമോ. അർജുനൻ്റെ സംശയമാണ്. ഹേ കൃഷ്ണ, ആരാണോ ശാസ്ത്രവിധിയെ മാനിക്കാതെ അഥവാ ശാസ്ത്രവിധിയെപ്പറ്റി അറിവില്ലാതെ എന്നാൽ ശ്രദ്ധയോടെ സാധനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്, അവരുടെ നിഷ്ഠ എങ്ങനെയുള്ളതായിരിക്കും? അത് സാത്വികമാണോ രാജസികമാണോ അതോ താമസികമാണോ? ഇതാണ് അർജുനൻ ചോദിക്കുന്നത്. ശാസ്ത്രവിധി നോക്കാതെയാണെങ്കിലും അഥവാ അതിനെപ്പറ്റി അറിവില്ലാതെയാണെങ്കിലും ശ്രദ്ധാഭക്തികളോടെ കർമ്മം ചെയ്യുന്നവരും ഭജിക്കുന്നവരുമുണ്ട്. അവർക്ക് ഈ ശാസ്ത്രവിധികളൊന്നും വലിയ പിടിയുണ്ടാവില്ല. എന്നാൽ ഭക്തിയുണ്ട്, അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കർമ്മങ്ങളിൽ ശ്രദ്ധയുമുണ്ട്. അവരുടെ കർമ്മങ്ങൾ ഏത് ഗണത്തിൽപ്പെടുത്താം? അത് സാത്വികമാണോ രാജസികമാണോ താമസികമാണോ?
ഇതാണ് അർജുനൻ ചോദിക്കുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ ശാസ്ത്രവിധി പ്രകാരമുള്ള ഏതെങ്കിലും ഒരു ആരാധനാക്രമമനുസരിച്ച് കർമ്മങ്ങളും യജ്ഞങ്ങളും അനുഷ്ഠിക്കുന്നവർ ആത്മീയമായി ഉയർന്ന നിലയിലേക്ക് എത്തും എന്ന് ഭഗവാൻ പറഞ്ഞു. അതുപോലെ പരമമായ ഗതിയെ പ്രാപിക്കുമെന്നും മുൻ അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ അധ്യായത്തിലാകട്ടെ വേദശാസ്ത്ര പ്രമാണങ്ങളെ മാനിക്കാത്തവരെ ആസുരീക പ്രകൃതികളെന്നും വേദപ്രമാണങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നവരെ ദൈവിക പ്രകൃതികളെന്നും ഭഗവാൻ പറയുന്നു. അപ്പോൾ വേദശാസ്ത്ര പ്രമാണങ്ങളെ അതേപടി സ്വീകരിക്കാതിരിക്കുകയും അഥവാ അതിന് അവസരമില്ലാതിരിക്കുകയും എന്നാൽ ശ്രദ്ധയോടെ തൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരുടെ നില എന്താണ്? അർജുനൻ്റെ സംശയമാണ്. അവരുടെ കർമ്മങ്ങൾ ഏത് ഗണത്തിൽപ്പെടുത്താം? അത് സാത്വികമാണോ രാജസികമാണോ താമസികമാണോ? അവരെ ആസുരപ്രകൃതികളായി ആണോ കൂട്ടേണ്ടത് അതോ ദൈവിക പ്രകൃതികളായിട്ടാണോ കൂട്ടേണ്ടത്? അവർക്ക് ലക്ഷ്യത്തെ പ്രാപിക്കുവാൻ കഴിയുമോ? ഇതൊക്കെയാണ് അർജുനൻ്റെ സംശയം. ആ ചോദ്യമാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാനോട് ചോദിക്കുന്നത്. അതിനുള്ള മറുപടി ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിലൂടെ നൽകുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.